Marimayam.
ഇല്ലടാ, ഞാനേ തിയേറ്ററിൽ മറ്റേ പടം കാണാൻ വന്നാണ്. അവന് പോപ്കോൺ തിന്നണമെന്നും പറഞ്ഞ വേളം ഒരു പോപ്കോൺ മേടിച്ചു കൊടുക്കാനേ. ആയാലും പടം കഴിഞ്ഞിട്ട് ഞാൻ വരാം കേട്ടാ. ആ പിള്ളേരൊരാഗ്രഹമല്ലേ. ആ ശരി, ഞാൻ വിളിക്കാം കേട്ടാ. ആ ചേട്ടാ, 3 പോപ്കോൺ. കുടിക്കാൻ എന്താ ഉള്ള?
കുടിക്കാൻ കോളയുണ്ട് ചേട്ടാ.
കോളെ വെള്ളമില്ലേ?
വെള്ളം തീർന്നു.
അയ്യോ, കുടിക്കാൻ കൊണ്ടുവന്ന വെള്ളം അവിടെ വാങ്ങി വെച്ചെന്നേ.
ആ, അത് അതിനകത്ത് കടത്തൂല.
കോള കുടിച്ചോ?
കോള വേണ്ട, കോള വേണ്ട, കോള ശരിയല്ല.
കോള എടുക്കട്ടെ? കോള വേണ്ട.
സമൂസ എത്ര രൂപ സമൂസ?
അത് 80.
80 രൂപ.
സമൂസക്ക അപ്പൊ ചിക്കനല്ലേ, സ്വർണ്ണ ഉള്ളില്?
ആ,
സ്വർണത്തിന് 80 ആണ് കേട്ടാ.
സ്വർണത്തിന് അത്ര കിട്ടൂല.
പൊന്നിയേട്ടാ, ഇങ്ങനെ കുത്തിക്കൊല്ലല്ലേ ഏട്ടാ. ഇതെത്രയാണ്?
അത് 900.
900.
ആ
പോപ്കോണിനാ?
ആ, പോപ്കോൺ ഒന്നിന് 300.
എന്റെ ചേട്ടൻ ഒരു കത്തി എടുത്തിട്ട് കുത്തിക്കൊല്ലാൻ പാടില്ല എന്ന ആളുകളെ.
എന്താ ഈ പറയുന്നത്? നിങ്ങളിത് പുതിയതായിട്ട് ഇങ്ങനെ പൊട്ടി ഇറങ്ങിയതാ?
നിങ്ങൾ എന്താ നിങ്ങൾ ഈ പറയണ?
ഇപ്പൊ തുടങ്ങിയതാ?
ഒരു ഇതിനൊരു വിലയില്ലേ?
ആ, അതിനുള്ള വിലയല്ലേ പറഞ്ഞേ.
ആ, അതിനിവിടെ വില പട്ടിക എവിടെ?
വില വരെ പട്ടികയൊന്നുമില്ല.
900 രൂപയൊക്കെയാന്നേരം എനിക്ക് ബില്ല് കിട്ടണം.
ബില്ലും തരാൻ പറ്റില്ല. ഇറങ്ങി പോടാ.
ബില്ല് തരാൻ പറ്റൂലെന്നാ?
ആ, തരാൻ
ഇതേ പൂരപ്പറമ്പിൽ 10 രൂപ കിട്ടുന്ന സാധനമാണ്. അവര് പപ്പാഞ്ഞിയുടെ തൊപ്പിയിലിട്ടിട്ട് 900 രൂപ. കൊള്ള ഇത്.
നീ വാങ്ങിക്കണ്ട, നീ
ഹലോ,
ഇത് മൾട്ടിപ്ലക്സ്
വാങ്ങിക്കണ്ട.
നീ ആ വർത്താനം പറയരുത്, ആ വർത്താനം പറയരുത്.
തിയേറ്ററാണ് ചേട്ടാ.
എന്ത് ഇവിടെ ഒരു നിയമമില്ലേ,
ചേട്ടാ
എന്ത്
നീതിയില്ലേ? അതിനൊരു മര്യാദ വേണം, വില വരെ പട്ടിക വേണം.
മര്യാദ? എന്താ മര്യാദ ഇല്ലാത്ത? മര്യാദ ഇല്ലാത്ത
ഒരു തിയേറ്ററിൽ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കിയാൽ എങ്ങനെയാണ്?
എന്റെ ചേട്ട കൊള്ളയാണ് ഇവിടെ നടക്കുന്നത്.
എന്തുകൊള്ള
900 രൂപയെന്ന് 3 പോപ്കോണിന്.
ചേട്ടാ, ഇത് മൾട്ടിപ്ലക്സ് തിയേറ്ററാണ് ചേട്ടാ.
ആ എന്ത് തിയേറ്ററാണ്? തിയേറ്റർ എനിക്ക് വേണ്ട, എനിക്ക് ആ പോപ്കോൺ മാത്രം മതി.
അതെ, ഒരു ബിസ്ക്കറ്റ് ഇല്ലേ? കുട്ടി കരയണ്.
ബിസ്ക്കറ്റ് ഇല്ല, ഇല്ല, ബിസ്ക്കറ്റ് ഇല്ല ഇവിടെ.
ബിസ്ക്കറ്റ് ഇല്ലേ? അത് ബിസ്ക്കറ്റ് ഇല്ലാത്ത ഇല്ലാന്ന് പറഞ്ഞപ്പോ വരുമ്പോ ബാഗിനകത്ത് നട മേടിച്ചു വെച്ചല്ല അയാള്. ഇപ്പൊ ഇവിടെ ഉണ്ടാവുന്നു.
അത് ഇവിടുത്തെ നിയമമാണ് ചേട്ടാ, ഇവിടുത്തെ നിയമമാണ്.
എന്ത് നിയമം? എന്ത് നിയമം?
ആ,
ഇവിടുത്തെ ഞങ്ങൾ തൊഴിലാളികളാണ്.
കുടിക്കാൻ വെള്ളവും ബിസ്ക്കറ്റൊക്കെ കൊണ്ടുവന്നത് അവിടെ വാങ്ങി വെച്ചിട്ട് പിന്നെ ഇവിടെയും ഇല്ലെന്ന് പറഞ്ഞാല്
അല്ല, അവിടെ വാങ്ങിയേക്കുമ്പോ എന്നോടെന്താ പറഞ്ഞാ എന്താ അറിയാ, ഇവിടെ ഉണ്ട്.
ഇവിടെ ബിസ്ക്കറ്റ് വിൽപ്പനയില്ല.
പിന്നെ എന്താ അവിടെ ഉള്ളത്?
ഇവിടെ പോപ്കോൺ, മറ്റേ
പോപ്കോൺ ഉണ്ട്
പോപ്കോൺ നമുക്ക് വേണ്ട.
സമൂസ, ഇതൊക്കെ അല്ലയോ?
കുട്ടി നിലവിളിക്കാണ്. ബിസ്ക്കറ്റിൽ ഇറങ്ങി ബിസ്ക്കറ്റ് എടുക്കുക, അല്ലെങ്കിൽ ആ ബിസ്ക്കറ്റ് മേടിച്ചേരി.
അതിപ്പോ ഞങ്ങളിവിടുന്ന് വായിന്നെടുത്ത് തരാൻ പറ്റുമോ?
വായുന്നല്ല, ഞാൻ കൊണ്ടുവച്ച ബിസ്ക്കറ്റ് ഉണ്ടാ എടുത്തേരി.
അത് നിങ്ങളവിടുന്ന് മേടിക്കേ.
അനുവദിക്കരുത്,
ഇതെന്താ നിങ്ങൾ ഇവിടെ
ഞങ്ങളോട്
അനുവദിക്കരുത്.
ബഹളം വെച്ച് നിൽക്കണം?
പറഞ്ഞിരുന്നോണ്ടേ.
മോൾ അവിടെ കിടന്ന് കരയാണ്. ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് ഇല്ലേ?
ഇവിടെ ബിസ്ക്കറ്റ് ഇല്ലാൻ പോലെ. ആ
ഇല്ല, നിങ്ങൾ പോയി കംപ്ലൈന്റ് ചെയ്തു. നമ്മളോടൊന്നും പറയണ്ട,
എന്താണ്?
അത് ശരി.
ഞങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ അതെ സാറേ, നമ്മളിവിടെ സിനിമ കാണാൻ വന്ന.
എന്താ സാറേ, എന്താ പ്രോബ്ലം? ഓക്കെ
സിനിമ കാണാൻ വന്നപ്പോ അവിടെ ഒരാള് നമ്മളെ ബാഗിലുള്ള മോളെ ബിസ്ക്കറ്റ് പിടിച്ചു വെച്ച്.
okay okay okay.
അപ്പൊ നമ്മൾ ചോദിച്ചത് എന്താ പിടിച്ചു വെക്കണ, ഇത് കൊട്ടാൻ പാടില്ല, നിങ്ങൾക്ക് വേണേ ഇവിടുന്ന് മേടിച്ചോളി. അങ്ങനെ നമ്മൾ ഇവിടെ വന്ന് ബിസ്ക്കറ്റ് വെച്ചപ്പോ ഇവിടെ ബിസ്ക്കറ്റ് ഇല്ല.
അല്ല, ഇവിടെ ബിസ്ക്കറ്റ് ഇല്ല.
അതെന്താ ഇല്ലാത്ത?
അപ്പന്റെ ഓളെന്ത് കഴിക്കൂ?
അല്ല, അതല്ല, അതെന്താണെന്നറിയോ, ഈ നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് അങ്ങനെ ഫുഡൊന്നും കൊണ്ടുവരാനുള്ള ഒരു അനുമതി ഇല്ല അത്.
അതെ, കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഞങ്ങൾ കൊണ്ടുവന്നതാണ്.
പിന്നെ
ഓക്കെ.
അത് അവിടെ വാങ്ങി വെച്ച് ഇവിടെ വന്നിട്ട് വെള്ളം ചോദിക്കുമ്പോ വെള്ളം തീർന്നെന്നാ പറയണേ.
വെള്ളമില്ല അവിടെ.
അല്ല, ഇവിടെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒന്നുമില്ലേ?
കോളയുണ്ട്
അല്ല, കോളയുണ്ടല്ലോ.
കോള ഞമ്മക്ക് വേണ്ട. മൂപ്പര് വെള്ളം ചോദിച്ചാ വെള്ളമില്ല, നമ്മൾ ചോദിച്ചാ ബിസ്ക്കറ്റ് അതും ഇല്ല.
എൻ്റെ പൊന്ന് സാറേ, 10 രൂപക്ക് മേടിക്കാൻ കിട്ടുന്ന പോപ്കോണാണ് അത് പുറത്ത്. 300 രൂപയാണ് അതിന് വാങ്ങണത്.
അല്ല,
ടിക്കറ്റിന് മേടിക്കണ പൈസ കൂടുതലാണ് ഒരു പോപ്കോണിന് വാങ്ങണ. ഞങ്ങളെ പോലത്തെ സാധാരണക്കാർക്ക് എന്തെങ്കിലും ഇതൊക്കെ വാങ്ങി കഴിക്കാൻ പറ്റണ്ടേ? പൈസ വാങ്ങണേനല്ല, ഈ നാട്ടിലൊരു നീതി നിയമമൊക്കെ ഇല്ലേ?
ഞാൻ പറയട്ടെ, വേറെ ഇതിനേക്കാൾ കുറഞ്ഞ ചാർജിൽ ടിക്കറ്റ് കിട്ടുന്ന വേറെ തിയേറ്ററുകളൊക്കെ ഉണ്ടോ സർ?
അത് ശരി. അപ്പൊ മാളിൽ നമ്മൾ വരാൻ പാടില്ല.
അതായത് അല്ല, അതല്ല, നിങ്ങൾക്ക് ഈ സൗകര്യത്തിൽ നിങ്ങൾക്ക് സിനിമ കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ.
അല്ലാതെ എന്ത് വർത്താനങ്ങൾ പറയണത്? ഞങ്ങൾ കാണണ്ടാന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് തുറന്നിരുന്നിട്ട് എന്താ കാര്യം?
അല്ല, അത് അങ്ങനെ പറയുന്നതിൽ കാര്യമില്ല. നമുക്ക് ഓരോന്നിനും ഓരോ
ആ,
അല്ല, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇപ്പൊ കൊണ്ടുവന്ന ആ ബിസ്ക്കറ്റ് നമ്മൾ ഉള്ളിലേക്ക് കൊണ്ടുപോയി നിങ്ങൾക്ക് എന്താ വരാൻ പോണ ഇപ്പോ?
രീതികളുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മളിത് ഇവിടെ തുറന്നിരിക്കണ്ടല്ലോ.
എൻ്റെ പൊന്നു സുഹൃത്തെ, മാനം മര്യാദക്ക് ഒരു ചായക്കട നടത്തിയിരുന്നവനാണ് ഞാൻ. എന്തെല്ലാം നിയമങ്ങൾ പാലിക്കണമെന്നറിയാമോ? ഫുഡ് സേഫ്റ്റി ലൈസൻസ്, വെള്ളം പരിശോധിച്ചതിൻ്റെ ലൈസൻസ്, ജീവനക്കാരുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഇതെല്ലാം പാലിച്ചിട്ടും ഒരു കട്ടൻ ചായക്ക് ചായയുടെ പൈസ മേടിച്ചു പോയതിന് പരാതി കൊടുത്തിട്ട് കട അടച്ചു പോയവനാണ് ഞാൻ. നിങ്ങൾക്കറിയാമോ? പിന്നെ തോന്നിയ പൈസ വിളിച്ചു പറഞ്ഞാ ഈ രാജ്യത്ത് നിയമങ്ങളില്ലേ?
സാറ് ഒരു ചായക്കട നടത്തിയപ്പോഴുള്ള ബുദ്ധിമുട്ടാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ സാറൊന്ന് ആലോചിച്ചാൽ മതി, ഇതേപോലുള്ള മൾട്ടിപ്ലക്സ് തിയേറ്ററിൽ ഇതേപോലെ ഒരു കഫേ നടത്തി കൊണ്ടുപോകണമെങ്കിൽ അതിന്റെ റിസ്ക് എന്താണെന്ന് ഒന്ന് ആലോചിച്ചു നോക്കിയാൽ മതി.
സാർ എന്തായാലും കൊള്ളാക്കൊല്ലല്ലേ സാറേ, സാധാരണക്കാർക്കും എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് തിന്നണ്ടപ്പെടുന്നത്.
ഇപ്പൊ നമുക്ക് ഈ സൗകര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഈ സൗകര്യങ്ങൾ ഒരുക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ചെലവുകൾ വരും.
നിങ്ങൾ ഇത്ര കാശിന് കണക്ക് പറഞ്ഞ ആളല്ലേ? ഇന്റെ ആ ബിസ്ക്കറ്റിന്റെ പൈസ കെട്ടതാ. ആ
അങ്ങനെയൊക്കെ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ബിസ്ക്കറ്റ് എന്താണെങ്കിൽ അവിടുന്ന് മേടിച്ചോളൂ. അല്ല ഇപ്പൊ ഞാൻ എന്താണ് പറഞ്ഞത്?
ആ മേടിച്ചു തരി.
ആ മേടിച്ചതാ.
ആ മേടിച്ച് തന്നില്ലേ ഇപ്പൊ എന്താ ഉണ്ടാവാൻ പോണെന്ന് അറിയോ?
ഞാനൊരു കാര്യം
തിയേറ്ററിന്റെ അകത്ത് കുട്ടി അവസാനം വരെ ഇരുന്ന് കരയും.
ആ,
അത് അവിടെ ആൾക്കാർക്ക് മുഴുവൻ ബുദ്ധിമുട്ടാവും.
അത് ഞാനൊരു കാര്യം പറയട്ടെ, ഇതിപ്പോ ഇവിടെ ഇതിന്റെ അകത്തേക്ക് വേറെ ഫുഡൊന്നും നിങ്ങൾക്ക് ഇങ്ങോട്ട് കടത്താൻ പാടില്ല.
ആ
അത് നിയമമാണ്, മനസ്സിലായല്ലോ?
ഓ
നിങ്ങൾക്ക് ആ നിയമം അനുസരിച്ചിട്ട് ഇവിടെ സിനിമ കാണുമെങ്കിൽ കാണാം.
നിങ്ങൾ പറഞ്ഞ എന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നത്.
ഇവരാരാണ്?
ആ പിന്നെ അല്ലാതെ
അത് വേണ്ട, അത് വേണ്ട കേട്ടോ, അവള്
അതെ, നിങ്ങൾ ഈ പറയണ മര്യാദ അല്ല.
നിങ്ങൾ പറഞ്ഞ് മനസ്സിലാവല്ലേ? കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് നിങ്ങളുടെ തിയേറ്റർ ഇവിടെ നടത്തുന്നത്.
നിങ്ങൾ കോടിക്കണക്കിന്
അത് നിങ്ങൾ ചെയ്യണ്ടല്ലോ.
പിന്നെ നിങ്ങൾ
നിങ്ങൾ
ഞങ്ങൾ
സംസാരിക്കണം, നിങ്ങൾ സംസാരിക്കണോ?
എന്തിനാ ഇൻവെസ്റ്റ് ചെയ്യണത്?
സംസാരിക്കാൻ
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വേറെ വല്ല ബിസിനസ്സിന്
ആ വർത്താനം
നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ സിനിമ ഉണ്ടാവും, അല്ലെ പോരെ?
അത് പറയാൻ പാടില്ല, അത് പറയാൻ പാടില്ല.
ആ അത് ശരി,
വെറുതെ വർത്താനം പറഞ്ഞത് ഇയാൾ വല്ല വർത്താനം
ഇതാണ് ഇവരുടെ സ്റ്റൈല്.
ഇതാണ് സ്വഭാവം അല്ലേ?
പറയണം.
ഇതൊക്കെ ഗുണ്ടകളാണ്, ഗുണ്ടകളാണ് ഇതൊക്കെ നടത്തുന്നത്.
കണ്ടില്ലേ നിങ്ങളെ മാനേജറാ പോയത്? ഒരു ഗർഭിണിയായ പെണ്ണിനോട് ഇങ്ങനെ സംസാരിക്കല്, മൂപ്പരൊക്കെ മനുഷ്യനാണോന്ന്. അല്ല പിന്നെ അയ്യോട് ചെല്ലു.
അതെ, മോളൊറ്റക്കാണ് ഞാൻ.
Marimayam.